നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കിപ്പള്ളിയിൽ വിശുദ്ധ വാരനാളുകളിൽ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നതിനുള്ള മൺചട്ടികൾ എത്തിച്ചു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കിപ്പള്ളിയിൽ വിശുദ്ധ വാരനാളുകളിൽ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യാൻ മൺചട്ടികളെത്തി. വെള്ളിയാഴ്ചയിലും മറ്റു പ്രധാന ദിവസങ്ങളിലും ഇവിടെ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടെങ്കിലും വിശുദ്ധ വാരനാളുകളിൽ മാത്രമാണ് ചട്ടികളിൽ വിതരണം നടത്തുന്നത്. മറ്റു ദിവസങ്ങളിൽ സ്റ്റീൽ പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. 1936-ൽ ഈ പ്രദേശത്തെ വീട്ടമ്മമാർ പിടിയേരി കൂട്ടി ലഭിച്ച പണം ഉപയോഗിച്ചാണ് പള്ളിയിലേക്ക് ക്രിസ്തുവിന്റെ അത്ഭുത തിരുസ്വരൂപം വാങ്ങിയത്. തുടർന്ന് പ്രാർത്ഥനയിലും ഉപവാസത്തിലും വിശ്വാസികൾ രാപ്പകൽ കഴിഞ്ഞപ്പോൾ പലരും പള്ളിമുറ്റത്ത് കഞ്ഞി വെച്ച് വിതരണം ചെയ്തു. അന്ന് മൺചട്ടികളായിരുന്നു പ്രധാനം. ഇതിന്റെ സ്മരണയിൽ ഇന്നും മൺചട്ടികളിൽ കഞ്ഞി വിതരണം ചെയ്യുന്നു. ആലുവയിലെ സമ്പന്നമായ കളിമൺപാടത്ത് തങ്കിപ്പള്ളിയിലേക്ക് 5000-ത്തോളം ചട്ടികളാണ് എത്തിക്കുന്നത്. 500 ചാക്ക് അരിയാണ് ഇത്തവണ നേർച്ചക്കഞ്ഞിയായി എത്തിച്ചിട്ടുള്ളത്. പെസഹ വ്യാഴത്തിന് രാവിലെ 7:30-ന് നേർച്ചക്കഞ്ഞി തയ്യാറാക്കുന്നതിനുള്ള അരിയിടൽ കർമ്മം ദലീമ ജോജോ MLA നിർവഹിക്കും. തീർത്ഥാടകർക്ക് വൻ തിരക്ക് ഒഴിവാക്കി കഞ്ഞി വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് വികാരി ഫാദർ ജോർജ് എടയെഴുത്ത് പറഞ്ഞു.